Sports Arena യിലേക്ക് സ്വാഗതം. നിക്കോ വില്യംസും ലൂയിസ് ഡിയാസും ബാർസലോണയിൽ എത്താൻ സാധ്യതയുണ്ട് എന്ന റൂമറുകൾക്കിടയിൽ ഉണ്ടായിരുന്ന പേരാണ് മാർക്കോസ് റാഷ്ഫോർഡ്. താരം ഇപ്പോൾ ബാർസലോണയിൽ എത്തിയിട്ടുണ്ട്. താരത്തിന് ബാർസയിൽ എങ്ങനെ കളിക്കണമെന്ന ഉപദേശവുമായി എത്തിയിരിക്കുകയാണ് റിയോ ഫെർഡിനാൻഡ്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: മാർക്കസ് ബാർസലോണയിൽ പോയി നിലവിലെ സ്ട്രൈക്കർമാരിൽ നിന്നും അറ്റാക്കിംഗ് കളിക്കാരിൽ നിന്നും വ്യത്യസ്തമായി കാര്യങ്ങൾ ചെയ്യണം. പന്തില്ലാതെ ഡിഫൻഡർമാർക്ക് പിന്നിലേക്ക് ഓടുക, ഒരു ഭീഷണിയായി മാറുക. റാഷ്ഫോർഡ് കളിക്കളത്തിൽ വരുമ്പോൾ എതിർ ടീമുകളെ ഒരു ചുവട് പിന്നിലോട്ട് നിർത്തുക, ഷൂട്ട് ചെയ്യുക. കാരണം അവന് വലത് കാൽ കൊണ്ട് മാരകമായ ഷോട്ടുകൾ കളിക്കാനറിയാം. പന്ത് നീക്കി ഷൂട്ട് ചെയ്യുക, അമിതമായി ഡ്രിബിൾ ചെയ്ത് കാര്യങ്ങൾ സങ്കീർണമാക്കരുത്, കളി ലളിതമാക്കുക. 1-2 പാസുകൾ, ലെവൻഡോസ്കിക്ക് പന്ത് നൽകി കോർണറിലേക്ക് ഓടുക തുടങ്ങിയവയിൽ ശ്രദ്ധിക്കുക. അവന് ബുദ്ധിയുണ്ട്. പന്തില്ലാത്തപ്പോഴും അവന്റെ കളി ലളിതമാക്കിയാൽ ഈ മൂന്ന് മേഖലകളിൽ അവൻ മിടുക്ക് തെളിയിക്കുന്നത് നാം കണ്ടിട്ടുണ്ട്. റാഷ്ഫോർഡ് ഇതെല്ലാം ചെയ്യുകയാണെങ്കിൽ ഈ ഡീൽ വലിയൊരു നേട്ടമായിരിക്കും. ഇതാണ് ഫെർഡിനാൻഡ് പറഞ്ഞിരിക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.